Bhoomikanmani and me YouTube ചാനലിലേക്ക് സ്വാഗതം.
ഞാൻ നിങ്ങളോട് കുറച്ച് ജി കെ ചോദിക്കാം. നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഞാനൊരു സർപ്രൈസ് ഗിഫ്റ്റ് തരാം. പിന്നെ അറിയില്ലെങ്കിൽ ഭൂമിയുടെ കയ്യിലിരിക്കുന്ന മൈദ നിങ്ങളുടെ മുഖത്ത് ഉരയ്ക്കും. ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? കേരള സംസ്ഥാന രൂപീകൃതമായത്? ആ, സച്ചു പറ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന്.
കറക്റ്റ്.
ഹലോ ഗൈസ്, ഐഷക്ക് തയ്ച്ചിട്ടുണ്ട്.
യുനെസ്കോ അംഗീകാരം ലഭിച്ച കേരളീയ കലാരൂപങ്ങൾ? ഐഷി, ഐഷി.
കഥകളി, കൂടിയാട്ടം.
കറക്റ്റ്. പകപോക്കുകയാണോ? ആ. കേരളത്തിന്റെ തലസ്ഥാനം?
തിരുവനന്തപുരം.
രണ്ടുപേർക്കും അറിയാം. രണ്ടുപേരും ഒന്നിച്ചാ പൊക്കിയത്. ഐഷയ്ക്ക് അറിയാമായിരുന്നോ തിരുവനന്തപുരം? അപ്പൊ ഇത് കുഴപ്പമില്ല, ഇത് പാസ് രണ്ടുപേരും.
എല്ലാരും പഠിക്കണേ ഇതെല്ലാം.
കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല? ഐഷ്യ.
ഇടുക്കി.
No.
ഞാൻ പറയാം, ഞാൻ പറയാം.
Wrong answer. ആ,
ആലപ്പുഴ. അതെന്തി രണ്ട് ചാൻസ്?
രണ്ട് ചാൻസ് ഇല്ല. ആ.
ആലപ്പുഴ. I win.
കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല?
ഒന്ന്.
ഐഷയാണ് ഒരു പൊട്ടിക്ക് സെക്കൻഡ് കൂടുതലാക്കിയത് ആണ്. കൈ താത്തിക്കോ. വാവയ്ക്കറിയോ? ഏതാ? ഏ- ഏതാ? ഇടുക്കി അല്ല വാവേ. ഐഷി പറ.
ഇടുക്കി.
No.
Idukki അല്ല, തെറ്റാണ്. ഏറ്റവും വലിയ ജില്ല ഏതാ? ഏതാ?
ഞാൻ പറയാം.
പാലക്കാടാണ്. വാവയില്ലേ, ഐഷ ചേച്ചിയുടെ മുഖത്തും ആം, സച്ചുവേട്ടന്റെ മുഖത്തും മൈദ കുറച്ച് കുറച്ചാക്കിക്കോ.
ഇവിടെ.
കേരളത്തിലെ നിയമസഭാ അംഗങ്ങളുടെ എണ്ണം?
നൂറ്റി നാപ്പത്തിനാല്.
No.
തെറ്റ്. ഐഷയ്ക്കറിയാവോ?
നൂറ്റി അമ്പത്തി ആറ്.
No.
തെറ്റ്. ഭൂമി എത്ര വാവേ? ഏ എ- തെറ്റിന്നോ?
തെറ്റിന്ന്.
തെറ്റാണോ വാവേ? രണ്ടു പേർക്കും അറിയത്തില്ല. നൂറ്റി നാൽപ്പത്തി ഒന്നാണ്.
നൂറ്റി നാപ്പത്തെട്ട്.
ആ, ഇനി സച്ചേട്ടൻ ചേച്ചിയുടെ മുഖത്ത്. കേരളത്തിലെ ലോക്സഭാ അംഗങ്ങളുടെ എണ്ണം? സച്ചു.
നൂറ്റി നാപ്പത്തൊന്ന്.
No.
ലോക്സഭയോ?
ആ, ലോക്സഭ.
ഐഷിക്കറിയോ?
No.
നൂറ്റി അമ്പത്തി ആറ്.
രണ്ടുപേരും തെറ്റാണ് പറഞ്ഞത്. ആൻസർ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപതെണ്ണേ ഉള്ളൂ.
മാറ്റേ ലോ
കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ? സ- ഐഷിയാണ് ബുക്ക് ചെയ്ത്. ആ, ഐഷി പറഞ്ഞോളൂ.
ഞാനും.
ആ,
മലയാളം. മലയാളം.
കറക്റ്റ്. ഭൂമിക്ക് അറിയായിരുന്നോ? ഏ, കൈയടിക്കേ. ഏ. ആ. കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം?
ഞാൻ കൊണ്ടിട്ടിനി.
ആ, ഐഷിയാണ് ആദ്യം ബുക്ക് ചെയ്ത്. പറഞ്ഞ ഐഷി.
കണിക്കുന്ന.
എന്താണ്?
കണിക്കുന്ന.
കണിക്കൊന്ന. കറക്റ്റ്.
കണ്ണിലാക്കി എന്റെ കണ്ണിലൊക്കെ നിങ്ങാക്കി.
കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം?
എനിക്കറിയില്ല.
സച്ചു. വാവയ്ക്ക് അറിയില്ലേ?
തെങ്ങ്.
കറക്റ്റ്. എന്താ വാവേ? തെങ്ങ്. ആ, അത്ര തന്നെ. ആ, കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി? സച്ചു.
ക്വസ്റ്റ്യൻ കിട്ടി. എനിക്കറിയാം.
പിന്നെന്തിനാ കൈവൊക്കെ?
കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി?
വാവയ്ക്കറിയാം. ഏതാ വാവേ പക്ഷി?
കാക്ക.
കാക്കയല്ല. ആ, പറ.
മലമുഴക്കി വേഴാമ്പൽ.
കറക്റ്റ്.
അത് ഇവിടുത്തെ നാഷണൽ, ഇത് നാഷണൽ. എനിക്കറിയില്ല. എനിക്ക്
കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം? സാവിയോ. സച്ചു.
ആന.
കറക്റ്റ്. എന്താ വാവേ ആൻസർ? ആ, എന്താ ആന? എന്താ ഉത്തരം? എന്താ? ആന.
ഇവിടെ പറ്റില്ല.
കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം? സാവിയാണ് ഒരു പൊടിക്ക് മുന്നിലാക്കിയത്.
കരിമീൻ.
കറക്റ്റ്. ആ, വാവ എന്താ പറ, ആൻസർ എന്താ?
കരിമീൻ.
ഓ, കറക്റ്റ്. കൈയടി, കൈയടിക്കേ.
ഓ ഓ അതിശയം. What a ഭൂമി.
കേ- ആ, വാവയും വാവയും. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം?
കരിക്കിൻ വെള്ളം.
ആ, അത് തന്നെ, ഇളനീർ.
ഇളനീർ. നമ്മൾ രണ്ടുപേരിൽ ആരാണ് വിന്നർ? കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ ഉടൻ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.